എൻ്റെ പേര് സുഹൈൽ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെയും എൻ്റെ കൂട്ടുകാരൻ്റെയും ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജീവിക്കുന്ന രണ്ട് കൂട്ടുകാർ. ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയും തയ്യൽക്കട നടത്തുന്നു. അവർക്ക് രണ്ടുപേർക്കും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ മോനാണ്. ഞാൻ പഠനത്തിൽ വളരെ മോശമായിരുന്നു. കുറേ ക്ലാസ് തോറ്റു തോറ്റാണ് ഞാൻ പഠിച്ചത്. പ്രായം പത്തൊമ്പത് കഴിഞ്ഞു. പക്ഷെ പഠിക്കുന്നത് നാട്ടിലെ ഇംഗ്ലീഷ് മീഡിയത്തിൽ. അച്ഛനും വല്യച്ഛനും ഒരു വീട്ടിലാണ് താമസം. വേറെ വീട് വെക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു വീട്ടിൽ താമസിക്കുന്നു. വീടിനടുത്ത് തന്നെ വല്യച്ഛന് ഒരു പലചരക്ക് കടയുണ്ട്. അവിടെ വല്യച്ഛനും വല്യമ്മയും ഉണ്ടാവും. ഞാനെന്നും സ്കൂള് കഴിഞ്ഞ് അവരെ സഹായിക്കാൻ കടയിൽ പോയി നിൽക്കും. അവർക്ക് ഒറ്റ മോനാണ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. നാട്ടിലെ ചേട്ടന്മാർ ഇടയ്ക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ എന്നെയും വിളിക്കും. അല്ലാതെ ഒരുമിച്ച് എപ്പോഴും നടക്കുന്ന ഒരു കൂട്ടുകാരനായി എനിക്കാരുമില്ല. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരേക്കാളും രണ്ട് വയസ്സ് മൂപ്പുണ്ട് എനിക്ക്. തോറ്റ് പഠിച്ചോണ്ടാണ്. ക്ലാസ്സും ലൈഫും ആകെ ബോറിംഗാണ്. ഒരു സുഖമില്ലാത്ത ജീവിതം. എങ്ങനെയോ ഞാൻ പ്ലസ് വണ്ണിലെത്തി. അപ്പോഴാണ് അഭിജിത്ത് എന്ന എൻ്റെ കൂട്ടുകാരൻ സ്കൂളിൽ ചേരുന്നത്. അവനും അവൻ്റെ കുടുംബവും ഗൾഫിലായിരുന്നു. ഒരു സമ്പന്നമായ ബിസിനസ് കുടുംബം. ഇവനെ ഗൾഫിലെ സ്കൂളിൽ നിന്നും പുറത്താക്കി. അതുകൊണ്ട് നാട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ ഗ്രാമത്തിലെ ഏക ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ഇതായതുകൊണ്ട് അവനെ ഇവിടെ ചേർത്തു. എന്നെ എല്ലാ ടീച്ചേഴ്സും ഫ്രണ്ട് ബെഞ്ചിലാണ് ഇരുത്തുക. അവനെയും അവിടെ ഇരിക്കാനായി പറഞ്ഞു. അവൻ വന്നതും എന്നോടും ക്ലാസ്സിലെ വേറെ പിള്ളേരോടും നല്ല കമ്പനിയായി. പക്ഷെ ഞാനധികം സംസാരിക്കാൻ പോയില്ല. വന്നിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ കുറേ ഫ്രണ്ട്സായി അവന്. എനിക്കതുകൊണ്ട് അവനോട് അസൂയ തോന്നി. ഒരിക്കൽ സ്കൂള് കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ നേരം, എടാ സുഹൈലെ, നീ എന്താ എന്നോടൊന്നും സംസാരിക്കാതെ പോകുന്നേ? അബി എന്നോട് ചോദിച്ചു. ആര് പറഞ്ഞു? ഞാൻ സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞു. അതല്ലട മണ്ട, നീ ഒരു കമ്പനിയുമില്ലാതെ ഒറ്റയ്ക്ക് നടക്കുന്നു, അതെന്താന്ന്? ഞാൻ ഒന്നും മിണ്ടിയില്ല. ഡാ, നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. അവർ ഫ്രണ്ട്സായിരുന്നു. പിന്നീട് അച്ഛൻ ഗൾഫിൽ പോയി. പക്ഷേ അച്ഛൻ ഇപ്പോഴും നിന്റെ അച്ഛൻ്റെ കാര്യമെല്ലാം പറയാറുണ്ട്, അവൻ പറഞ്ഞു. ഞാനൊന്ന് ഷോക്കായി. അവനെ വീട്ടിൽ കൊണ്ടുപോകാൻ ബൈക്കിൽ അവൻ്റെ കസിൻ വന്നു. നീ എങ്ങനെയാ പോകുന്നേ? അബി എന്നോട് ചോദിച്ചു. ഞാൻ നടന്നു പോകും, ഞാൻ അവനോട് പറഞ്ഞു. ആ കസിൻ ചേട്ടനോട് പോവാൻ പറഞ്ഞ് അവൻ എൻ്റെ കൂടെ നടന്നു വന്നു. നീ എന്താടാ മാറി നടക്കുന്നേ? അവൻ ചോദിച്ചു.
അത് എനിക്കധികം ഫ്രണ്ട്സൊന്നുമില്ല. പിന്നെ നിന്നെപ്പോലുള്ള ആൾക്കാർ എന്നെ ഫ്രണ്ട്സ് ആക്കുമോടാ? ഞാൻ അവനോട് ചോദിച്ചു. എടാ മണ്ട, എനിക്ക് നീ ഇത് പറയുമെന്നറിയാം. ഇനി ഒരിക്കലും നീ അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ മാത്രമല്ല, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ നല്ല കമ്പനിയാണ്. നീ പേടിച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അബി പറഞ്ഞു. അത് കേട്ടതും ഞാൻ ഹാപ്പിയായി. ഞങ്ങൾ കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും അബിയുടെ വീടെത്തി. വീടല്ല, കൊട്ടാരം എന്ന് വേണം പറയാൻ. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ വീട്. ഫ്രണ്ടിൽ ഒരു ബ്രാൻഡഡ് കാറുമുണ്ട്. എന്നെ അവനകത്തേക്ക് വിളിച്ചു. ഞാനാദ്യം പോയില്ല. പിന്നെ നിർബന്ധിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഉണ്ടായിരുന്നു. വീട്ടിലെ വിശേഷങ്ങളും അച്ഛൻ്റെ കാര്യമെല്ലാം അവർ ചോദിച്ചു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ വീട്ടിലെ വേലക്കാരി ഫുഡായി വന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അബിയും ഫാമിലിയും എന്നോട് ഒരുപാട് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ വീട്ടിൽ പോയി. എന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് അച്ഛൻ്റെ തയ്യൽ കടയിൽ പോയി വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായി. അത് കഴിഞ്ഞ് ഇടയ്ക്ക് അബിയുടെ അച്ഛൻ അച്ഛൻ്റെ തയ്യൽ കടയിൽ വന്നിരുന്ന് സംസാരിക്കും. അവർ ബാല്യകാല സൗഹൃദം വീണ്ടും സ്ട്രോങ് ആക്കി. പെട്ടെന്ന് തന്നെ ഞാനും അബിയും ഉറ്റ സുഹൃത്തുക്കളായി മാറി. എന്നും സ്കൂള് കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ അബിയുടെ വീട്ടിൽ നിന്നും ഫുഡ് കഴിക്കും. എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഒരിക്കൽ ഞാൻ അവൻ്റെ വീട്ടിലിരിക്കുമ്പോൾ അബിയുടെ അച്ഛൻ എന്നോട്, സുഹേൽ, നാളെ നിൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും വരുന്നുണ്ട്. ഞാനൊരു ആശ്ചര്യത്തോടെ നോക്കി. ഞാൻ പതിയെ അച്ഛൻ്റെ തയ്യൽ കടയിലേക്ക് ചെന്നു. അച്ഛാ, നാളെ അബിയുടെ ഫാമിലി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. അതേടാ, രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൻ്റെ അച്ഛനും അമ്മയും ഗൾഫിൽ തിരിച്ചു പോകും. പിന്നെ നീയെന്നും അവിടെ പോയല്ലേ വൈകുന്നേരം കഴിക്കുന്നേ. നാളെ നമ്മുടെ വീട്ടിൽ അവരെ കഴിക്കാൻ വിളിച്ചു, അച്ഛൻ പറഞ്ഞു. അതിന് നമ്മുടെ ചെറിയ വീടല്ലേ അച്ഛാ? ഒന്ന് പോടാ, അവർക്കങ്ങനെയൊന്നുമില്ല. അങ്ങനെ അടുത്ത ദിവസം അവരെല്ലാവരും ഉച്ചയായപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു ഫുഡ് കഴിച്ചു. ഞങ്ങളെല്ലാവരും വീടിൻ്റെ ബാക്കിലുള്ള പുഴയുടെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചു, കുറേ ചിരിച്ചു, പണ്ട് നടന്ന കഥകളൊക്കെ പറഞ്ഞു തന്നു. ആ സമയം അബിയുടെ അച്ഛൻ പറഞ്ഞു, മോനെ സുഹൈൽ, ഞങ്ങൾ നാളെ തന്നെ ഗൾഫിൽ പോകും. മോനും അബിയും നല്ല സുഹൃത്തുക്കളാണെന്നറിയാം. എന്നാലും രണ്ടാളും ഇതുപോലെ സന്തോഷത്തോടെ എന്നും ഇരിക്കണം, അബിയുടെ അച്ഛൻ പറഞ്ഞു. ആ ഓക്കെ അങ്കിൾ, ഞാൻ പറഞ്ഞു. രണ്ടാൾക്കും ഒരേ വയസ്സല്ലേ, നീയും അവനും ഒരുമിച്ച് തന്നെ പോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. അങ്ങനെ അബിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും തിരിച്ചുപോയി. ഞങ്ങൾ സ്കൂളിലും ഡ്രൈവിംഗ് ക്ലാസ്സിലും പോയി തുടങ്ങി. അബിക്ക് പെട്ടെന്ന് തന്നെ ലൈസൻസ് കിട്ടി. അവന് മുമ്പ് തന്നെ കാർ ഓടിക്കാൻ അറിയാമായിരുന്നു. ഞാൻ ബൈക്ക് പോലും ഓടിച്ചിട്ടില്ല. ഇത്തിരി വൈകിയാണെങ്കിലും ഞാൻ ലൈസൻസ് എടുത്തു. സ്കൂളിലെ പിള്ളേരുടെ ഇടയിൽ ഞങ്ങൾക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ. തോറ്റു പഠിച്ചതിൻ്റെ ഗുണമാണേ. അങ്ങനെ ഞങ്ങളിടക്ക് അവൻ്റെ അച്ഛൻ്റെ ബെൻസ് കാർ കൊണ്ട് പുറത്തേക്കിറങ്ങും. സ്കൂളിൽ കൊണ്ടുപോകാൻ അവൻ്റെ അച്ഛൻ സമ്മതിക്കില്ല. പക്ഷെ കാറിൽ വെറുതെ നാട്ടിൽ കറങ്ങാനിറങ്ങും. ഒരിക്കൽ രാത്രി കാറിൽ കറങ്ങുമ്പോൾ ഒരു പെണ്ണിനെ കണ്ടു ബസ് സ്റ്റോപ്പിൽ. പൈസ കൊടുത്താൽ കിട്ടും, പക്ഷെ കാണാൻ ഒരു മെനയുമില്ല. എടാ, നമുക്ക് ഇവളെ അങ്ങ്, അവ എന്നോട് ചോദിച്ചു. ഒന്ന് പോടാ, വേണ്ട, ഇവളൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു. അബിയെ ഞാൻ നിർബന്ധിച്ച് മാറ്റാൻ ശ്രമിച്ചു. പിന്നെ ആരാടാ, എൻ്റെ വീട്ടിലെ വേലക്കാരിയായിരിക്കും, അബി പറഞ്ഞു. ഒന്ന് പോടാ. എടാ, നീ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നാലും അവളെ നോക്കുന്നത് ഞാൻ കാണാറുണ്ട്. നീ പിന്നെ അവളെ കണ്ടു കഴിഞ്ഞാൽ അവളിൽ നിന്നും കണ്ണെടുക്കാറേ ഇല്ലല്ലോ. അത് കേട്ട് ഞാൻ ചിരിച്ചു. ഓ, അവൻ്റെ ഒരു ചിരി. ആ ബസ് സ്റ്റാൻഡിലെ പെണ്ണും പോയി. ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, അവളൊന്നും വേണ്ട, വേറെ ആരെങ്കിലും നോക്കാം, ഞാൻ പറഞ്ഞു. ഒന്ന് പോടാ, ഇനി ആരാ? അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അകത്ത് വേലക്കാരിയുണ്ട്. ജയ എന്നാണ് അവളുടെ പേര്. അവൾ താഴത്തെ റൂമിലാണ്. അബിയും ഞാനും മേലെ അവൻ്റെ റൂമിൽ പോയി. ഞങ്ങൾ റൂമിലെ ടി വിയും കണ്ടിരുന്നു. പെട്ടെന്ന് താഴെ നിന്നും ഒരു ശബ്ദം. അബി എത്തിയോ? മേലെയുണ്ടോ? ജയ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ആ, മേലെ ഉണ്ട് ചേച്ചി, അബിയും ഉറക്കെ വിളിച്ചു പറഞ്ഞു. കഴിക്കാനെടുക്കട്ടെ? ഇപ്പോൾ വേണ്ട ചേച്ചി, ചേച്ചി പൊക്കോ, അബി പറഞ്ഞു. ആ, ഞാൻ കുട്ടിക്ക് പാല് കൊടുക്കാൻ പോവാണ്. ഫുഡ് ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ട്, ജയ പറഞ്ഞു. ജയ ചേച്ചിക്ക് രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. എടാ, നമുക്കെന്നാ ഒന്ന് കണ്ടാലോ? അബി ചോദിച്ചു. എടാ, വല്ല കുഴപ്പമാകുമോ? ഞാൻ അവനോട് പറഞ്ഞു. ആ, അറിയില്ല, പക്ഷേ ഓർക്കുമ്പോൾ തന്നെ എന്തോ ഒരു കൊതിയാവുന്നു. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ഞാനൊന്ന് മൂളി.
ഈ ജയ വല്യമ്മയുടെ കൂട്ടുകാരിയാണ്. ഇടയ്ക്ക് പലചരക്ക് കടയിൽ വരുമ്പോഴൊക്കെ ഞാൻ അവളെ നോക്കാറുണ്ട്. അത്യാവശ്യം സൗന്ദര്യമൊക്കെയുണ്ട്. അങ്ങനെ അബി താഴേക്ക് പോയി. എനിക്കിത്തിരി ടെൻഷനുമുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞതും ചിരിച്ചുകൊണ്ട് അബി വന്നു. എന്തായി, വല്ലതും നടന്നോ? ഞാൻ ചോദിച്ചു. എടാ, എനിക്ക് ലോട്ടറി അടിച്ചു, അവൻ പറഞ്ഞു. എന്ത് ലോട്ടറി? അത് ഞാനവിടെ പോയപ്പോൾ ജയ എൻ്റെ മുന്നിൽ തന്നെ നിന്നു. അപ്പോൾ അവൾ എന്നോട് എന്താന്ന് ചോദിച്ചു. ഞാൻ ഒട്ടും പറയാതെ തന്നെ എൻ്റെ ആവശ്യം അവളോട് പറഞ്ഞു. ഏ, എന്നിട്ട്? എന്നിട്ടെന്താ, അവളൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ റൂമിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഏ, സത്യം? വല്ലതും നടക്കൂടാ? ഞാൻ ചോദിച്ചു. ആ, അറിയില്ല, നോക്കാം. അങ്ങനെ അവൾ വരുന്ന ശബ്ദം കേട്ടു. ഞാൻ അടുത്തുള്ള അലമാരിയിൽ കയറി ഒരു കള്ളനെ പോലെ നിന്നു. അബി കട്ടിലും. അവൾ കതക് തുറന്ന് അകത്തേക്ക് വന്നു. അബി, നീയാള് കൊള്ളാലോ, ജയ അവനോട് പറഞ്ഞു. അത് പിന്നെ ചേച്ചിയെ കണ്ടപ്പോൾ തൊട്ട് ചോദിക്കണമെന്ന് തോന്നിയതാ. പക്ഷേ വീട്ടിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല, അബി പറഞ്ഞു. ആണോ, എന്താ ഇപ്പോ ഇങ്ങനെ തോന്നാൻ? ജയ ചോദിച്ചു. അത് ചേച്ചിയെ കണ്ടാൽ തന്നെ പ്രണയിക്കാൻ തോന്നും, അതുകൊണ്ടാ. അത് കേട്ടതും ജയ നാണിച്ചു ചിരിച്ചു. ഉം, ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്നാൽ മതിയോ? അബി ചോദിച്ചു. ഉം, പിന്നെ ഞാനെന്താ ചെയ്യണ്ടേ? ചേച്ചി ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അബി അവളെ വലിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും സ്നേഹിക്കുന്നത് ഒരു കള്ളനെ പോലെ ഞാൻ അലമാരയുടെ ഉള്ളിൽ നിന്നും നോക്കിക്കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവളുടെ കുട്ടി കരയുന്ന ശബ്ദം കേട്ടു. അപ്പോൾ ജയ അവനോട്, എടാ ഇന്നത്തേക്കിത് മതി, ചിലപ്പോൾ കെട്ടിയോൻ ഇങ്ങോട്ട് വരും, ഇനി നാളെ, ചേച്ചി പറഞ്ഞു. ഉം, പൊക്കോ, അബി പറഞ്ഞു. അങ്ങനെ ജയ വേഗം ഓടിപ്പോയി. ഞാൻ അലമാരിൽ നിന്നും ഇറങ്ങി. എങ്ങനെയുണ്ട്? അബി ചോദിച്ചു. ഹോ, ഒന്നും പറയാനില്ല, നീയൊരു കില്ലാടി തന്നെ, ഞാൻ പറഞ്ഞു. നിനക്കും കൂടി വരായിരുന്നില്ലേ? അബി ചോദിച്ചു. ആ, ഞാനിനി വന്ന് നിന്റെ ചാൻസും കൂടി പോവണ്ട. അതെന്താടാ? എടാ, ഞാൻ പറഞ്ഞതല്ലേ, വല്യമ്മയുടെ ഫ്രണ്ടാണ്, എന്തായാലും നീ തുടങ്ങിക്കോ, ഞാൻ പറഞ്ഞു. പിന്നല്ല, നാളെ മുതൽ ഞാൻ തുടങ്ങാൻ പോവാ. ഉം, ഓക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സംസാരിച്ചിരുന്നിറങ്ങി. എൻ്റെ മനസ്സിൽ അവിടെ നടന്ന കാഴ്ചകൾ മായുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ നിന്നും വരുമ്പോൾ അവൻ്റെ വീട്ടിൽ നിന്നും പതിവ് പോലെ ഫുഡ് കഴിക്കും. പക്ഷെ അപ്പോഴെല്ലാം ജയ നോർമലായി നിൽക്കും. ഞാൻ പോയാൽ അവരുടെ പരിപാടികൾ തുടങ്ങും. അവ എന്നും ചെയ്ത കാര്യങ്ങൾ സ്കൂളിൽ വന്ന് പറഞ്ഞു തരും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഞാൻ പലചരക്ക് കടയിൽ നിൽക്കുമ്പോൾ ജയ അവിടേക്ക് വന്നു. അവൾക്ക് ഞങ്ങളുടെ കടയിലുണ്ടായിരുന്ന കടം മൊത്തം തീർത്തു. എന്നിട്ട് വല്യമ്മയോട് കുറച്ചു നേരം സംസാരിച്ചിട്ട് പോയി. ഇത് കണ്ട് എനിക്ക് മനസ്സിലായി അഭി ക്യാഷ് കൊടുത്തു കാണുമെന്ന്. ഇത്രയും ക്യാഷ് എങ്ങനെ കിട്ടി ഇവൾക്ക്? വല്യച്ഛൻ വല്യമ്മയോട് ചോദിച്ചു. അത് അവൾക്കിപ്പോൾ നല്ല വരുമാനമുണ്ട്, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു. വല്യമ്മ പറഞ്ഞു. ഇതെല്ലാം കേട്ട് അറിയാത്ത പോലെ ഞാൻ പണിയെടുക്കുന്നു. രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞു കാണും. വല്യച്ഛനും വല്യമ്മയും വീട്ടിൽ പോവാൻ ഇറങ്ങി. അവർ വീട്ടിലേക്ക് നടന്നു. എല്ലാ ദിവസവും രാത്രി പത്ത് മണിവരെ കടയിൽ ഞാനിരിക്കും. എന്നിട്ട് കട പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകൂ. ഞാൻ കടയിലിരിക്കുമ്പോൾ പെട്ടെന്ന് വല്യമ്മ വന്നു. എന്തോ എടുക്കാൻ മറന്നെന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാ. കടയിൽ കയറിയതും എന്നെ നോക്കി. വല്യമ്മയുടെ പേര് ലീല എന്നാണ്. രണ്ടാളും കൂടി ജയക്ക് രണ്ടാമത്തൊന്നിനെ കൂടി ഉണ്ടാക്കി കൊടുക്കുമോ? ലീല അമ്മായി എന്നോട് ചോദിച്ചു. അത് കേട്ടതും ഞാൻ ഞെട്ടി. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഉം, രണ്ടാളും കാണുന്ന പോലെ അല്ലല്ലോ. ഞാനൊന്നും മിണ്ടാതെ നിന്നു. എന്താടാ നിനക്കൊന്നും പറയാനില്ലേ? അത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഉം, അപ്പോ അവനോ? ഞാനൊന്നും മിണ്ടിയില്ല. എടാ അവനോട് നീ പറയണം എല്ലാം സൂക്ഷിച്ചു വേണമെന്ന്. അവൾ ഒരുങ്ങി തന്നെയാ നിൽക്കുന്നേ. ഏ, എന്താ ഉണ്ടായേ? ഞാൻ ചോദിച്ചു. എടാ അവളെ നിനക്കറിയില്ല. ഇതിങ്ങനെ പോവാണെങ്കിൽ അവളുടെ സ്വഭാവം വെച്ച് അടുത്ത് തന്നെ ഒന്നൂടെ അവൾ ഉണ്ടാക്കും. ആ കുട്ടിയുടെ തന്ത നിന്റെ കൂട്ടുകാരനായാൽ പിന്നെ അവളുടെ ജീവിതം സുഖകരമാകില്ലേ? അവൻ പിന്നെ ഇവളെയും കെട്ടി ജീവിക്കേണ്ടി വരും. അവൾ അതും ചെയ്യും, അമ്മായി പറഞ്ഞു. ഏ, അങ്ങനെയൊക്കെ ചെയ്യുമോ? എടാ അവളുടെ കെട്ടിയോൻ ഒരു മണ്ടനാണ്. അവൾക്കാ ജീവിതം ശരിക്കും മടുത്തു. അവളുടെ കെട്ടിയോൻ ഇവളെ പെരിയാൻ പിരിയാൻ റെഡിയായി നിൽക്കാണ്. പക്ഷെ ഇവൾ നല്ലൊരു പുളിങ്കൊമ്പ് നോക്കി നടക്ക. നാട്ടിൽ കുറേ എണ്ണം അവളുടെ ബാക്കിൽ നടക്കുന്നുണ്ടെങ്കിലും കല്യാണം കഴിക്കാത്ത ചെക്കന്മാരെയാണ് അവൾ നോക്കുന്നത്. നിന്റെ കൂട്ടുകാരനോട് സൂക്ഷിക്കാൻ പറ. എന്തെങ്കിലും ആയാൽ പിന്നെ അവൾ അവൻ്റെ തലയിൽ നിന്നും പോകില്ല, അമ്മായി പറഞ്ഞു. അയ്യോ ആണോ? എന്നാ ഞാൻ അവനോട് പറയാം. ആ പിന്നെ അവൻ അത്രയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ ആ പുഷ്പത്തിൻ്റെ വീട്ടിലേക്ക് പോവാൻ പറ.
പറയാം. അല്ല, പുഷ്പയുടെ അടുത്ത് നീയും പോയിട്ടുണ്ടോ? അമ്മായി ചോദിച്ചു. ഏയ് ഇല്ല. ഡാ, നീ നുണ പറയണ്ട. അല്ല, സത്യമായിട്ടും ഞാൻ പോയിട്ടില്ല. ഈ പുഷ്പ നാട്ടിലെ ഒരു പൊതു സ്വത്താണ്. അല്ല, പിന്നെ നിനക്കെങ്ങനെ അറിയാം? ഇവിടെ നാട്ടിൽ കുറേ പുഷ്പയുണ്ടല്ലോ, അമ്മായി ചോദിച്ചു. അത് പുഷ്പ ചേച്ചി തരുമെന്ന് എനിക്ക് കേട്ടറിയാം. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കിലെ പുഴയിൽ അവർ വരാറുണ്ട്, അങ്ങനെ എനിക്കറിയാം. എടാ സുഖയിലേ, നീ എന്ത് ഭാവിച്ചാ? ഇങ്ങനെ പോയാൽ നിന്റെ ജീവിതം തകരും കേട്ടോ. ഇല്ലമ്മായി, ഞാൻ ഒന്നിനുമില്ല. പിന്നെ അവൻ്റെ ആഗ്രഹം. എന്ന് ഞാൻ ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നീയും ജയയുടെ കൂടെ, എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ ഇന്ന് തന്നെ പറഞ്ഞത്, അമ്മായി പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. എന്ന് തന്നെ നിന്നോടിത് പറയണമെന്ന് തോന്നി. കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വന്നില്ല. അതാ ഞാൻ വേഗം ഇങ്ങ് പോന്നത്, അമ്മായി പറഞ്ഞു. അല്ലമ്മായി, ജയ ചേച്ചി അമ്മായിയുടെ എല്ലാ കാര്യങ്ങളും പറയാറുണ്ടോ? ഏയ്, അങ്ങനെ എല്ലാം ഒന്നുമില്ല. ഞാനും ജയയുടെ ചേച്ചിയും ഒരുമിച്ച് പഠിച്ചതാ. ജയയുടെ ചേച്ചി കല്യാണം കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നെ അങ്ങനെ ജയയുമായി ഞാൻ അടുത്തു. കുറേ കാലത്തെ ബന്ധമാ. അതുകൊണ്ട് എനിക്കവളെ നന്നായി അറിയാം. നീ എങ്ങാനും അവളുടെ കൂടെ കൂടിയിരുന്നെങ്കിൽ എന്ന് പേടിച്ച. അങ്ങനെ കൂടിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ പിന്നെ വീട്ടിൽ കയറ്റില്ല. ഇല്ലമ്മായി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നീ ഒരുപാട് നല്ല പിള്ള ചമയണ്ട. നീ അവൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവളെ നോക്കാറുണ്ടെന്നൊക്കെ അവളെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏ, അതും പറഞ്ഞോ? ആ, പറഞ്ഞു. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? വെറുതെ ഓരോ പ്രശ്നത്തിന് നിൽക്കണ്ട. ഞാനൊന്നും മിണ്ടിയില്ല. എടാ, ഞാൻ പേടികൊണ്ട് പറയുന്നതാ, നീ സങ്കടപ്പെടണ്ട. ആ പുഷ്പയുടെ വീട് നിന്റെ കൂട്ടുകാരന് കാണിച്ചു കൊടുത്താൽ മതി. നീ പോവണ്ട, വെറുതെ ജീവിതം നശിപ്പിക്കണ്ട, അമ്മായി പറഞ്ഞു. ഇല്ലമ്മായി, ഞാൻ പോകില്ല. അപ്പോ നീ എന്ത് ചെയ്യും? ഞാൻ മതിയോ? അമ്മായി ചോദിച്ചു. അത് കേട്ടതും ഞാൻ ചിരിച്ചു. അയ്യടാ, ഇത്രയും നേരമില്ലാത്ത ചിരി കണ്ടില്ലേ ചെക്കൻ്റെ, അമ്മായി പറഞ്ഞു. അല്ലമ്മായി, അമ്മായി കാര്യമായിട്ടാണ് ചോദിച്ചത്. ലീലമ്മായി ഒന്നും മിണ്ടിയില്ല. എന്നോട് കടയടിച്ചിറങ്ങാൻ പറഞ്ഞു. ഞാൻ സാധനങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി എടുത്തു വെച്ചു. ലീലമ്മായി കുറച്ച് സാധനങ്ങളുമായി പുറത്തേക്ക് വന്നു. ഞാനത് വാങ്ങി ഒതുക്കി വെച്ചു. എന്നിട്ട് ഇറങ്ങാൻ നേരം ലീലമ്മായി സ്റ്റോർ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ വേഗം ലീലമ്മയുടെ അടുത്തേക്ക് ചെന്നു.
ഡാ, വല്യച്ഛൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇങ്ങോട്ട് കയറിയാൽ അത് മതി, ഇപ്പോൾ വേണ്ട, പിന്നെ മതി, ലീലമ്മായി പറഞ്ഞു. അതൊന്നും സാരമില്ലമ്മായി, ഇപ്പോൾ എനിക്ക് വേണം. അതും പറഞ്ഞ് ഞാൻ ഷട്ടർ താഴ്ത്തി ഉള്ളിലെ ലൈറ്റ് ഓഫാക്കി. പിന്നീട് എനിക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. എന്നാലും ഞാൻ തൊട്ട് എല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് പറയണേ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.